നമുക്കൊരു കപ്പിത്താനുണ്ട്, pinarayi vijayan എന്നാണ് പേര്. സ്നേഹമുള്ളവർ സഖാവ് pinarayi vijayan എന്ന് വിളിക്കും. ഈ കപ്പിത്താൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തിരയടങ്ങിയിട്ട് മാത്രമേ കപ്പലിറക്കുള്ളൂ. കേരളത്തിൽ മൂന്നര കോടി ജനങ്ങളുണ്ട്. ഇന്ത്യയിലെ ഏതാണ്ട് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്കും വേണ്ടി കേന്ദ്രത്തിലൊരു പ്രധാനമന്ത്രിയുണ്ട്. ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെയും ക്ഷേമാന്വേഷണങ്ങൾ നടത്താൻ വേണ്ടി വേറെ കുറച്ച് മന്ത്രിമാരുണ്ട്, കുറേ വകുപ്പുകളുണ്ട്, നിയമങ്ങളുണ്ട്. ഈ നൂറ്റി നാൽപ്പത് കോടിയിൽ ഉൾപ്പെട്ടതാണ് നമ്മുടെ മൂന്നര കോടിയും എന്നതുകൊണ്ട് കേരളത്തിനും അതൊക്കെ ബാധകമാണ്. അതുകൊണ്ട് കേന്ദ്രത്തിൽ എന്തെങ്കിലുമൊക്കെ പദ്ധതികൾ നടപ്പിലാക്കിയാൽ അതിന് അർഹരാണ് കേരളവും. അവയൊക്കെ കൃത്യമായി നടപ്പിലാക്കാനും പോരാത്തത് കണ്ടെത്തി ജനങ്ങളെ സഹായിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ കേരളത്തിൽ കുറേ ജനപ്രതിനിധികളെ കൂടെ തിരഞ്ഞെടുക്കുന്നത്. അവയിൽ ഏറ്റവും പ്രധാനിയായിട്ടാണ് ഒരു കപ്പിത്താനുള്ളത്. നമ്മുടെ കപ്പിത്താൻ ഇപ്പോൾ ശ്രീ പിണറായി വിജയനാണ്. തീരെ അടങ്ങിയതിന് ശേഷമാണ് നമ്മുടെ കപ്പിത്താൻ കപ്പലിറക്കുന്നതെന്ന് പറയാൻ ഒരു വ്യക്തമായ കാരണമുണ്ട്. കേരളത്തിൽ ഇപ്പോൾ ഭരിക്കുന്നത് ശ്രീ pinarayi vijayan നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ സർക്കാരാണ്, അഥവാ സി പി എം നേതൃത്വം കൊടുക്കുന്ന സർക്കാരാണ്. മറ്റു ചില ഘടകകക്ഷികളുമുണ്ട്. കേന്ദ്രത്തിൽ ബി ജെ പി ആണ് ഭരിക്കുന്നത്. സ്വാഭാവികമായും ബി ജെ പിയും ഇടതുപക്ഷവും ഇവിടെ കേരളത്തിന്റെ സാഹചര്യത്തിൽ രണ്ട് രണ്ട് ധ്രുവത്തിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഇടതുപക്ഷം എന്നത് വേറെ കാര്യം, അതവിടെ നിൽക്കട്ടെ. കേന്ദ്രം ഏതെങ്കിലും ഒരു പദ്ധതി അനുവദിച്ചാൽ അത് കേരളത്തിൽ നടപ്പാക്കില്ല. അതിന് കാരണം, കേന്ദ്രം അനുവദിക്കുന്ന പദ്ധതികൾ കേരളം നടപ്പിലാക്കിയാൽ അത് narendra modi സർക്കാരിനെ പ്രകീർത്തിക്കുന്നതിന് തുല്യമാകും. അത് അദ്ദേഹത്തിനായിരിക്കും അതിന്റെ ക്രെഡിറ്റ് പോകുക. അതുകൊണ്ട് നമ്മളത് നടപ്പിലാക്കില്ല എന്നാണ് pinarayi vijayan സർക്കാരിന്റെ ഒരു പരിപാടി. ആകെ കേരളത്തിലുള്ളവർക്ക് അറിയുന്നത് മുദ്രാ ലോണ് മാത്രമാണ്, മറ്റു പദ്ധതികളൊന്നും അറിയില്ല. ഇപ്പോൾ നികേഷ് കുമാർ കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയിൽ ചോദിച്ചിരുന്നു, ഒരു ഗ്യാസ് കണക്ഷൻ ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരം ഉണ്ടോ എന്ന്. അതിന് ഒരു സ്ഥലത്ത് നിന്ന് മാത്രം, ഒരു ഗ്യാസ് ഏജൻസിയിൽ നിന്ന് മാത്രം ആയിരത്തോളം ഉള്ള കൊടുത്തിട്ടുള്ള കണക്ഷൻ കൊടുത്തിട്ടുള്ള രേഖ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇവിടെ ജനങ്ങൾക്ക് അറിയാവുന്നത് ഒരു ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരം ഇവിടെ ഗ്യാസ് കണക്ഷൻ കൊടുക്കുന്നുണ്ടെന്നും പിന്നെ ഞങ്ങളൊക്കെ കുറച്ച് വീഡിയോ ചെയ്തത് കൊണ്ട് സ്വാനിധി എന്നൊരു പദ്ധതി ഉണ്ടെന്നും അത് വ്യാപകമായി ഉപയോഗപ്പെടുത്തി തുടങ്ങിയിട്ടില്ല. പിന്നെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത് ഇവിടെ മുദ്രാ ലോണുകൾ മാത്രമാണ്. അതെല്ലാവർക്കും അറിയാം. കേന്ദ്രത്തിൽ pradhanmantri narendra modiയാണ് ഭരിക്കുന്നത് എന്നതുകൊണ്ട് പ്രധാനമന്ത്രിയുടെ പേരിൽ വരുന്ന പദ്ധതികളും മറ്റ് കേന്ദ്ര പദ്ധതികളും നമ്മുടെ വേണ്ടാന്ന് വെക്കണം എന്തിനാ? കർണാടകത്തിൽ കോൺഗ്രസ് സർക്കാരാണ് ഭരിക്കുന്നത്. ആ കോൺഗ്രസ് സർക്കാർ കേന്ദ്രം കൊടുത്തിട്ടുള്ള കുറച്ച് ബസ്സുകൾ, അതായത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ബസ്സുകളാണ് അവർ ചോദിച്ചത്. അതിൽ പ്രാഥമികമായി മുന്നൂറ്റി അമ്പത് ബസ്സുകൾ കൊടുത്തു. ഈ ബസ്സുകളുടെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഇലക്ട്രിക് ബസ്സുകളാണ്. pradhanmantri e bus seva പദ്ധതി പ്രകാരം അവർ ചോദിച്ചു, കോൺഗ്രസ് സർക്കാർ ചോദിച്ചു, മുന്നൂറ്റി അൻപതെണ്ണം കൊടുത്തു. ഇത് പ്രധാനമായും നഗരങ്ങളെ കേന്ദ്രീകരിച്ച് ഓടാൻ വേണ്ടിയിട്ടാണ്.
നമ്മുടെ കേരളത്തിലും തൊള്ളായിരത്തി അൻപത് ബസ്സുകൾ അനുവദിച്ചിട്ടുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ടൗണിൽ ഓടാൻ വേണ്ടിയിട്ട്, ടൗണുകളിൽ ഓടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ തൊള്ളായിരത്തി അൻപത് ബസ്സുകൾ അനുവദിച്ചത്. നിർഭാഗ്യവശാൽ നമ്മുടെ പിണറായി സർക്കാർ അതിന് നേരെ കണ്ണടച്ചേക്കാണ്. ഗതാഗത വകുപ്പ് ഈ ബസ്സുകൾ സ്വീകരിക്കുന്നതിന് വേണ്ടി ധനവകുപ്പിന് അനുമതി അയച്ചെങ്കിലും ധനവകുപ്പ് കണ്ണടച്ചിരിക്കുക. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് അവർ pradhanmantri e bus seva പദ്ധതിക്ക് നേരെ കണ്ണടയ്ക്കുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒന്ന്, ഇത് നൽകുന്നത് കേന്ദ്രമായതുകൊണ്ട് അതിൻ്റെ ക്രെഡിറ്റ് കേന്ദ്രം കൊണ്ടുപോകും, അതുകൊണ്ട് നടക്കൂല. ഇവിടെ ഇവിടെ ഇലക്ഷൻ വരുന്നുണ്ട്, പാർലമെന്റ് ഇലക്ഷൻ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരു വർഷം വരുന്നതിന് മുമ്പ് അടുത്ത അസംബ്ലി ഇലക്ഷൻ വരാനുണ്ട്. അപ്പോൾ pradhanmantri e bus seva പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ക്രെഡിറ്റ് pradhanmantri ബി ജെ പി കൊണ്ടുപോകും. അപ്പോൾ പിന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് ആ ഒരു പദ്ധതി വേണ്ട. രണ്ട്, ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുന്നത്, അത് നമ്മൾ നേരത്തെ കണ്ടതാണ്. പൂച്ച പെറ്റ് കിടക്കുന്നുണ്ട്, ഒന്നല്ല ഒരുപാട് പൂച്ചകൾ പെറ്റ് കിടക്കുകയാണ്. അത് ജനങ്ങളുടെ വികസന കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ പൂച്ചയുള്ളൂ കേട്ടോ. അല്ലാതെ മന്ത്രിമാരുടെയോ അവരുടെ ബന്ധുക്കളുടെയോ അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ സ്റ്റാഫുകളുടെയോ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയോ അതുപോലെ ബന്ധപ്പെട്ട ആൾക്കാരുടെയോ ഒന്നും കാര്യങ്ങൾ നടത്താൻ വേണ്ടി പൂച്ച പറ്റിട്ടില്ല. അപ്പോൾ പൂച്ച വഴിമാറി കൊടുക്കും. കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളിൽ ഇങ്ങനെയുള്ള സേഫ് സോണിലിരിക്കുന്ന ചിലരൊഴികെ ബാക്കിയുള്ള മുഴുവൻ സാധാരണക്കാരുടെ ആവശ്യങ്ങൾക്ക് നോക്കുമ്പോൾ മാത്രമാണ് പൂച്ച പ്രസവിച്ച് കിടക്കുന്നത്. അതുകൂടി ചേർത്ത് പറയണമല്ലോ. ഏതായാലും ഇവിടെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കില്ല നമ്മുടെ പിണറായി സർക്കാർ. ഇവിടെ ഏതെങ്കിലുമൊക്കെ ഇലക്ഷൻ ഏതെങ്കിലുമൊക്കെ സമയത്തുണ്ടാവും. ഇപ്പൊ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് വന്നത്. ആ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് കരുതി narendra modi സർക്കാരിന്റെ ചില പദ്ധതികൾ നമ്മുടെ ഗവൺമെന്റ് എടുത്തില്ല. അത് കഴിയുമ്പോൾ എവിടെയെങ്കിലും വല്ല പഞ്ചായത്ത് ഇലക്ഷനും വരും. സ്വാഭാവികമായും ആ പ്രദേശത്തെ ബി ജെ പിയുടെ പ്രതിനിധികൾക്ക് അത് അനുകൂലമായി ഭവിക്കുമെന്നതുകൊണ്ട് ആ പദ്ധതി നടപ്പിലാക്കില്ല. ഇപ്പൊ pradhanmantri e bus seva പദ്ധതി വരുമ്പോൾ ദേ അടുത്തത് പാർലമെന്റ് ഇലക്ഷൻ വരുന്നു, അതുകൊണ്ട് ഇനി അതിൽ അത് വേണ്ട. അത് കഴിയുമ്പോൾ അസംബ്ലി ഇലക്ഷൻ വരുന്നു, അതുകൊണ്ട് അത്തരം പദ്ധതികളൊന്നും വേണ്ട, കേന്ദ്ര പദ്ധതികളൊന്നും നമുക്ക് വേണ്ട. ഇത് തിന്നയില്ല തീറ്റയില്ല എന്നൊരു തരം സ്വഭാവം. കേന്ദ്രത്തിൽ നിന്ന് ധാരാളം പദ്ധതികളുണ്ട്. ഇപ്പോൾ ഈ റോഡ് എൻ എച്ച് അറുപത്തേഴ് നമ്മൾ കണ്ടതാണ്. അതിവേഗം നമുക്ക് തിരുവനന്തപുരത്ത്, കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്ത് എത്താൻ സാധിക്കും ആ റോഡ് പണി പൂർത്തിയായി കഴിയുമ്പോൾ. ആറ് വരിയിൽ മറ്റ് ട്രാഫിക് ബ്ലോക്കുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ സഞ്ചരിക്കാനുള്ള പാകത്തിന് വേണ്ടിയാണ് ആ റോഡ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുപോലെയുള്ള വികസന പ്രവർത്തനങ്ങൾ ഇന്ത്യയിൽ വരും. ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. പക്ഷെ ആ പ്രവർത്തനങ്ങൾക്കൊന്നും കേരളത്തിൽ പച്ചക്കൊടി കിട്ടില്ല. കേരളത്തിലാകെ ഒരു ചുവന്ന കൊടിയേ ഉണ്ടാവുള്ളൂ. ആ ചുവന്ന കൊടി ഉള്ളതിനെ തടയാനും ആരെങ്കിലും എന്തെങ്കിലും പദ്ധതികൾ തുടങ്ങിയാൽ അതിനെ തച്ചോടിക്കാനും അതുപോലെ തന്നെ കേരളത്തിലെ സാധാരണക്കാരെ ജനങ്ങളെ മേൽ രക്ഷാപ്രവർത്തനം നടത്തി അവരുടെ തലതല്ലി പൊളിക്കാനും നടുവടിച്ചൊടിക്കാനും അതുപോലെ അവരുടെ മൊബൈൽ ഫോൺ മോഷ്ടിക്കാനും അവരുടെ മയക്ക് പിടിച്ചു പറിച്ച് മോഷ്ടിക്കാനും ഒക്കെ മാത്രമേ ആ കൊടി കൊണ്ട് ഉപയോഗമുള്ളൂ. കേരളത്തിലല്ലാതെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി ആ കൊടിക്ക് യാതൊരു കാര്യവുമില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ കേന്ദ്രത്തിന്റെ ഈ ബസ്സുകൾ കർണ്ണാടക സർക്കാർ വാങ്ങിയതുപോലെ കേരളവും വാങ്ങും. ഓരോ അഞ്ചു വർഷം കൂടുമ്പോഴും ഇവിടെ ഇലക്ഷൻ വരുന്നുണ്ട്. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ പദ്ധതികളൊന്നും കേരളത്തിന് വേണ്ട എന്നാണോ? ഇത് ഒരു ശരിയായ നിലപാടല്ല. വിശേഷിച്ച് ജനങ്ങൾക്ക് വേണ്ടി എന്ന് പറയുന്ന, അങ്ങനെ വീമ്പിളക്കുന്ന, ഇപ്പോൾ ഒരു ജനകീയ സമ്പർക്ക യാത്ര തന്നെ നടത്തിയ ഒരു ഗവൺമെന്റാണ് ഇതൊക്കെ വേണ്ട എന്ന് വെക്കുന്നത് ആലോചിക്കുമ്പോഴാണ് ഞങ്ങളൊക്കെ ജനകീയരാണ് എന്ന് പറയുന്ന ആ ഒരു അഭിപ്രായത്തോട് അല്ലെങ്കിൽ ഒരു അവകാശവാദത്തോട് പുച്ഛം തോന്നുന്നത്.